ോത്ത് കഴിയുന്ന ഒരു പെണ്ണിനെ പറഞ്ഞത് അവളുടെ മാവ കിടക്കുന്ന മാങ്ങ പറിച്ചെടുക്കുന്ന എളുപ്പത്തിൽ നടത്താൻ പറ്റുന്ന കാര്യം പോലാണല്ലോ നിങ്ങളുടെ സംസാരം ഒരു കാരണവും കൂടാതെ ഉണ്ടാക്കണം അതിനാ തലച്ചോറ്

ആണോ എങ്കിൽ അവള് സുഖമായി ജീവിക്കുന്നത് കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ കടന്ന് പിരിഞ്ഞുള്ള ജീവിതം അവൾക്കൊരിക്കലും സുഖമായിരിക്കില്ല അവൾ അവനെ അത്രയധികം സ്നേഹിക്കുന്നു നീ എന്നെ പിശാചാക്കരുത് ഞാൻ ഈ എന്ത് മാങ്ങാത്തൊലിയാണ് ഇത്ര കണ്ട ആലോചിക്കാനുള്ളത് പെണ്ണിന് പൊന്നൊന്നും കൊടുക്കണ്ട ഉടുപടവകളെല്ലാം ചെറുക്കന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും മറ്റു ചുറ്റുവട്ടങ്ങൾ ഒന്നും ആവശ്യമില്ല പെണ്ണിനെ അങ്ങ് നീക്കുപോക്കൂല്ല ചെറുക്കൻ പെർശിയില ലീവ് എടുത്ത് വന്നിരിക്കുക കല്യാണം കഴിഞ്ഞ ഒരു മാസമെങ്കിലും പെണ്ണിനും ചെറുക്കനും തട്ടിമുട്ടി ഒരസി കഴിയണ്ടേ മനസ്സിലായാ കേട്ടിടത്തോളം നല്ലൊരു കാര്യമായിട്ടാ തോന്നുന്നത് അല്പം പ്രയാസപ്പെടേണ്ടി വന്നാലും നമുക്കിത് നടത്തി ആ ശരി വീടരോളോ നിങ്ങൾക്ക് ബുദ്ധി പോയല്ലോ അബ്ദുള്ള കുഞ്ഞിക്കാ നീ പറഞ്ഞില്ലെങ്കിലും വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ കല്യാണം ഉറപ്പിച്ച വിവരം കൊട്ടിപ്പാടി നടക്കണോ ഞാൻ അത് ബോറ എന്നാലും നാം തമ്മിലുള്ള ഇരുപ്പ് നിലയ്ക്ക് നിനക്ക് എന്നോടെങ്കിലും പറയാമായിരുന്നു കല്യാണം ഉറപ്പിച്ചതിന് ശേഷം നാം ഇപ്പോഴല്ലേ ആദ്യമായി കാണുന്നത് ഞാൻ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ ഈ വീട്ടിൻ്റെ താതി എടുക്കുന്ന മയത്തിൽ നിണ്ടതായിരിക്കും ഓർമ്മിക്കും

നീ വലിയ സുജായി നിന്റെ എന്റെ മഹത്വത്തെ ചോദ്യം ചെയ്യാൻ മാത്രമേ നിങ്ങൾ വളർന്നിട്ടില്ല നിങ്ങൾ ആരാണെന്നും എന്താണെന്നും ഭാര്യ പാമ്പ് പാമ്പെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചിട്ട് എന്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചക്ക് ആവശ്യമില്ല എളുമെ നിന്റെ കെട്ടിയും കയറി പിടിച്ചു ഇവർ പറയുന്ന ഒന്നും നീ വിശ്വസിക്കരുത് നിന്റെ എളിയുമാരെന്നെ കരുപ്പിടിച്ചത് ചെയ്ത തെറ്റുകളൊന്നും പറഞ്ഞിട്ട് എനിക്കൊരു കളവും കൂടി പറയണം ഒരേ സമയത്ത് എന്റെ ഭാര്യയും മകളെയും നിന്റെ ഭാര്യമാരാക്കി വെച്ചുകൊണ്ടിരിക്കണം വ്യാമോ നീ ഇതോടെ അവതാനിപ്പിക്കണം റണ്യത്തിൽ നീ ഇപ്പൊ തന്നെ മൊഴിയടണം നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ട മനുഷ്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല നിങ്ങളുടെ മകൾ റംലത്തിന്റെ മൊഴി ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മുത്തലാഖ് മൂന്നും ചൊല്ലി പിരിച്ചിരിക്കുന്നു

നീ പൂവേ ഈ വീട്ടിന്റെ പുറത്ത് നീ കാല് കുത്തിയാൽ അന്നെ പയ്യത്തായിരിക്കും

ും പെങ്ങണാലയത്തിൽ വരുമ്പോ ആങ്ങളെ മരുമകനാണെന്ന് പറയുന്നത് എനിക്ക് പറയുന്ന സ്ഥിതിക്ക് ബന്ധം വേണ്ടെന്ന് വെച്ചു ഞാൻ അവളെ എന്നാ അത് നടക്കട്ടെ പക്ഷെ ഒന്ന് മരുമകനാകുന്നതിന് മുമ്പ് അബ്ദുള്ള കുഞ്ഞിയുടെ മകൻ മരിച്ചിരിക്കണം ദജാലപൂന മോളെ കല്യാണം കഴിച്ചിട്ട് ഈ വീട്ടിലേക്ക് ആര് വരാമെന്ന് വിചാരിക്കണം ഈ എല്ലാ ബന്ധങ്ങളും ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിന്റെ തീരുമാനത്തിൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു ഇനി എന്റെ മയ്യത്ത് കാണാൻ കൂടി നീ ഈ വീട്ടിലേക്ക് വരുന്നത് എനിക്ക് പൊരുത്തമല്ല എന്താ കല്യാണം എന്തിനാണിതൊക്കെ എന്താണെന്നു അവരെല്ലാം മാനവ മര്യാദയായിട്ട് കഴിഞ്ഞു കൊടുക്കുന്നവരാ അലവലാതി കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടാൻ ഒരുക്കമല്ലെന്ന് മനസ്സിലായോ പിന്നെ എന്തോ പറയാനാ കെട്ടിയ പെണ്ണിന്റെ എളിമാന കേറി പിടിക്കുന്ന പറ്റി ഈ ദുനിയാവിന്റെ ഭൂമിശാസ്ത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ റിന്റെ കഥകൾ ഈ നാട്ടിൽ മുഴുവൻ പാട്ടായിരിക്കാണ് ആ വീട്ടുകാർ അന്തസ്സുള്ളവരായത് എന്റെ ഈ തടിക്ക് പരിക്ക് പറ്റാതെ ഞാൻ രക്ഷപ്പെട്ടു മനസ്സിലായാ നീ എന്തിനാ കരയുന്നത് നേരത്തെ പ്രതീക്ഷിക്കാത്ത ഒന്നും നടന്നിട്ടില്ല അല്ല ഇത് ആരും നമ്മടെ കിളിയല്ലേ പഞ്ഞിക്കെട്ട് വെള്ളത്തിൽ വീണ പോലെ ആയല്ല എന്ത് പറ്റി പോയിരൊക്കെ നാളെ കാണാം അതാണ് ഇവിടുത്തെ നിയമം ജോലിയൊന്നും ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ ഇവിടെ കൂടിക്കോ ഞമ്മടെ ഒരു സഹായത്തിന് ശമ്പളവും കുമ്പളവും കിട്ടിയില്ലെങ്കിലും തീറ്റയ്ക്കൊന്നും ഒരു മുട്ടും വരില്ല

കൊണ്ടുപോകോ അരിശ്വരി തന്നെ തുടങ്ങിക്കോ അരിശ്ശ്രീ പിന്നെ ആവാറിലെങ്ങാതെ മോളെ എത്ര നാളൊന്നും കരുതിട്ടാ നീ ഇങ്ങനെ തിന്നേയും കുടിക്കുകയും ചെയ്യാതിരിക്കുന്നു എനിക്കൊന്നും ആവശ്യമില്ലേ വേണ്ടെന്ന് പറഞ്ഞത് നീ ഒന്നും കഴിച്ചില്ലേ ഏത് സമയത്തും ഇങ്ങനെ വിമിഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട് എന്താ ഒരു നേട്ടം ആ ഇബിലീഷിന്റെ കുടുക്കിന്ന് രക്ഷപ്പെട്ടു കരു സന്തോഷിക്കല്ലേ വേണ്ടത് അവനേക്കാൾ നല്ലൊരു പിയാപ്പിളയെ നിനക്കുണ്ടാക്കി തരാൻ കഴിയുമോളെ എന്നോട് പറയരുത് പറയണ്ടേ കല്യാണം വേണ്ടെന്ന് വെക്കാനുള്ള പ്രായമൊന്നും നിനക്കായിട്ടില്ല ഞാൻ പെട്ടെന്നങ്ങ് മയ്യത്തായി പോയാൽ നിനക്കൊരു തുണ വേണ്ടേ എല്ലാം നിന്റെ നല്ലതിനാണെന്ന് കരുതി ചോറ് തിന്നെ നിങ്ങളുടെ മകൾ രമലത്തിനെ നിങ്ങളുടെ മകൾ രമലത്തിനെ നിങ്ങൾ എനിക്ക് നിക്കാ കഴിച്ച് ഭാര്യയാക്കി തന്നതിനെ നിങ്ങൾ എനിക്ക് നിൽക്കാ കഴിച്ച് ഭാര്യയാക്കി തന്നെ ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു ഞാൻ സ്വീകരിച്ചു പൊരുത്തു

ആദ്യമായ ഈ വീട് വീടുവിട്ടോട് താമസിക്കുന്നു എന്റെ ഉമ്മയുടെ കാലം മുതൽക്കേ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടുന്നവരാണ് ഈ ചേനാച്ചിരിക്കും എന്തൊക്കെ തന്നെ നഷ്ടപ്പെടേണ്ടി വന്നാലും ഒരിക്കലും ഞാൻ അതൊരു നഷ്ടമായി കാണില്ല ഈ ദുനിയാവിലെ എന്റെ ഏറ്റവും വലപ്പെട്ട സ്വത്ത് നീയാ സത്യം സത്യം